ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരുമായുള്ളവർ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യത്തിനായി മഹാസുദർശനം, അതുപോലെ തന്നെ ധനത്തിനായി ധനലക്ഷ്മി, മഹാവശ്യത്തിനായി ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവയും ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് കൃത്യമായി കർമ്മ ഉപാസനകൾ നൽകി ബലപ്പെടുത്തി നൽകുന്നതായിരിക്കും. പൂജകൾക്കായും സമീപിക്കുക. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്വജംബു ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഓം വിഘ്നേശ്വര, ഓം മഹേശ്വര, ഓം പാർവതി അമ്മേ ഭഗവതി രക്ഷണേ, അയ്യപ്പ സ്വാമി രക്ഷണേ, സുബ്രഹ്മണ്യ സ്വാമി രക്ഷണേ, ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി അമ്മേ. നമസ്കാരം, ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു പ്രത്യേക കാര്യം അറിയിക്കുന്നതിനായിട്ടാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രത്യേകമായൊരു യോഗം രൂപം കൊള്ളുകയാണ്. ആ യോഗത്തിൻ്റെ അനുഭവവേദ്യത ഏതൊക്കെ നക്ഷത്രങ്ങൾക്കാണ് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഏതൊക്കെ രാശിക്കാർക്കാണ് ഉണ്ടാകുന്നതെന്ന് പറയുന്നതിനായിട്ടാണ് വന്നിരിക്കുന്നത്. യോഗങ്ങൾ തീർച്ചയായിട്ടും പല നക്ഷത്രക്കാർക്കും വളരെ സൗഭാഗ്യദായകമായ ജീവൽ മാറ്റങ്ങൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം യോഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും പലർക്കും ഇതൊരു ഹാസ്യമായി അല്ലെങ്കിൽ ഒരു തമാശയായി തോന്നിയേക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന കർമ്മങ്ങളൊന്നും തന്നെ ചെയ്യാതെ പരിഹസിച്ചിരുന്നിട്ട് യാതൊരുവിധ കാര്യവുമില്ല. പരിഹസിക്കുന്നവർ പരിഹസിച്ച് തന്നെ ഇരിക്കുകയുള്ളൂ. ഓരോരോ യോഗങ്ങൾ ഓരോ സമയത്ത് രൂപപ്പെടുകയാണ്. ഇത് നമുക്ക് നേരത്തെ കൂട്ടി പറയുവാൻ കഴിയുന്ന ഒന്നല്ല യോഗങ്ങളുടെ വ്യവസ്ഥിതി എന്ന് പറയുന്നത്. ഒരുപക്ഷെ രാജയോഗവും അതുപോലെ തന്നെ പർവ്വതയോഗവും അങ്ങനെയുള്ള യോഗങ്ങൾ നക്ഷത്രത്തിൽ തന്നെ ഉള്ളതുകൊണ്ട് അതിനെ വ്യക്തമാക്കി എടുത്തു പറയുവാൻ കഴിയും. എന്നാൽ ചില ഗ്രഹങ്ങൾ രാശിമാറ്റം സംഭവിച്ച് ഒന്നിച്ചു വരുമ്പോഴുണ്ടാകുന്ന വ്യവസ്ഥിതി പെട്ടെന്ന് നമുക്ക് വർണ്ണിച്ചു പറയാൻ കഴിയുകയില്ല. അത് നിത്യേന നമ്മൾ ഈ പറയുന്ന ഗ്രഹനില വ്യവസ്ഥകൾ വിചിന്തനം ചെയ്യുകയും അതുപോലെ തന്നെ ഗ്രഹങ്ങളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മാത്രമേ ഗ്രഹങ്ങൾ തമ്മിലുള്ള യോജിപ്പും ഏത് വ്യവസ്ഥകളിലേക്കാണ് ഇപ്പോൾ വരുന്നതെന്നൊക്കെ പറയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ പെട്ടെന്ന് വന്നു ചേരുന്നൊരു വലിയ ഭാഗ്യമാണ് ഇവിടെ ഇപ്പോൾ പറയുന്നത് സമസപ്തമ യോഗം എന്ന് പറയുന്നത്.
സമസപ്തമ യോഗമാണ് ഇപ്പോൾ വന്നു ചേരുന്ന വലിയ ഭാഗ്യം. അതായത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ചൊവ്വയും ശനിയും അനുഗ്രഹ വർഷം ചൊരിഞ്ഞു നിൽക്കുന്ന സുവർണ നിമിഷങ്ങൾ ഉണ്ടാവാൻ പോകുന്നത്. മൂന്ന് രാശിക്കാർക്ക് വിസ്മയപരമായ ജീവൽ മാറ്റങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. ചൊവ്വയും ശനിയും സ്വാഭാവികമായി കേൾക്കുമ്പോൾ നമുക്ക് ഒരു ഒരു ചിന്ത വന്നേക്കാം, ഇത് രണ്ടും തടസ്സഗ്രഹങ്ങളാണ്, ദോഷഗ്രഹങ്ങളാണെന്നൊക്കെ ചിന്തിക്കും. എന്നാൽ ചില പ്രത്യേക നിമിഷങ്ങളിൽ ഇവ ഉണ്ടാക്കിത്തരുന്ന ഭാഗ്യം എടുത്തു പറയാൻ കഴിയുന്നതിലും അപ്പുറത്തേക്കായിരിക്കും. ഇപ്പോൾ ശനി ദോഷകാരകനായി എത്തുകയാണെങ്കിൽ അതിനനുയോജ്യമായിരിക്കുന്ന പരിഹാര മാർഗങ്ങൾ ചെയ്താൽ ഇരട്ടി ഫലമായിട്ടാണ് നമുക്കതിനെ നമുക്ക് ശനി ഗുണം തരുന്നത്. ചൊവ്വയും അങ്ങനെ തന്നെയാണ്. ഓരോരോ ഗ്രഹങ്ങളെയും നമുക്ക് അനുകൂലമാക്കിയെടുക്കാൻ നമ്മുടെ പരിശ്രമങ്ങൾ കൊണ്ട് കഴിയും. എല്ലാം നമ്മുടെ കൈക്കുമ്പിളിലേക്ക് ചടപടോ എന്നെത്തുന്ന ഒരവസ്ഥ വ്യവസ്ഥിതി അതൊരിക്കലും ഉണ്ടാവുകയില്ല. എ ടി എമ്മിലോട്ട് ചെന്ന് എ ടി എം കാർഡിട്ട് നമ്മുടെ നമ്പർ കുത്തി പണം ഇങ്ങോട്ട് വരുന്നത് നമ്മളെ ആകർഷകമാക്കുന്ന അവസ്ഥയാണ്. പക്ഷേ നമ്മുടെ അക്കൗണ്ടിൽ പണമില്ല എങ്കിൽ ആ പണം എങ്ങനെ എടുക്കും നിങ്ങൾ എന്ന് വിചാരിക്കുന്ന പോലെയാണ്. അപ്പം നമുക്ക് നമ്മളുടേതായിരിക്കുന്ന ജീവൽ പശ്ചാത്തലങ്ങൾ ദുഃഖപൂർണമോ അല്ലെങ്കിൽ ദുരിതപൂർണമോ ഒക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഐശ്വര്യപൂർണമോ ആയിക്കൊള്ളട്ടെ ഒക്കെ ആണെങ്കിൽ, ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റിയെടുക്കുന്നതിനായിട്ട് ഈശ്വര സങ്കല്പങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഈശ്വര ചൈതന്യങ്ങളെക്കുറിച്ച് നമുക്ക് നല്ല ബോധ്യം വേണം. അവയുടെ അനുഗ്രഹം ലഭിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം വേണം. ഐശ്വര്യപൂർണമായ നിമിഷങ്ങളാണെങ്കിൽ അതിനെ നിലനിർത്താൻ നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെ എല്ലാ തരത്തിലും നമുക്ക് നമ്മളെ തിരിച്ചറിഞ്ഞ് ദൈവസങ്കല്പങ്ങളെ കൂടി തിരിച്ചറിഞ്ഞാൽ ഈ യോഗങ്ങളെല്ലാം നമുക്ക് അനുഭവവേദ്യമാകുമെന്നുള്ളതാണ്. ഇവിടെ ഈ മൂന്ന് രാശിക്കാർക്ക് വിസ്മയകരമായ നേട്ടമാണ്. ദോഷകരമായിരിക്കുന്ന അവസ്ഥയിലാണ് നിങ്ങൾ കാണുന്ന, ദോഷകരമായ അവസ്ഥയിൽ നിങ്ങൾ കാണുന്ന ചൊവ്വയും ശനിയും ചേർന്ന് അനുഗ്രഹം നൽകാൻ പോകുന്നത്. അപ്പോൾ സമസപ്തക യോഗമാണിത്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ചൊവ്വയും ശനിയും ഒന്നുപോലെ ചേർന്ന് അനുഗ്രഹ വർഷം ചൊരിയുന്ന തരത്തിൽ എത്തി നിൽക്കുന്നത്. മൂന്ന് രാശിക്കാർക്ക് വിസ്മയകരമായ നേട്ടമാണ് വരാൻ പോകുന്നത്. ഇത് ഈ മൂന്ന് രാശിക്കാർക്കല്ലാതെ മറ്റൊരു രാശിക്കാർക്കും ഉണ്ടാവുകയില്ല എന്നും എടുത്തു പറയേണ്ടത് അനിവാര്യമാണ്. ഗുണദോഷ സമ്മിശ്രമാണെങ്കിൽ ഗുണങ്ങൾ അധികരിച്ചു നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ദോഷത്തിന് യാതൊരു പ്രാധാന്യവും ഇല്ലാതെ പോകും. സമസപ്തക ആ യോഗത്തിൻ്റെ പ്രത്യേകത അതാണ്. അത് നൽകുന്നത് ആരൊക്കെയാണ്? ശനിയും ചൊവ്വയും ചേർന്നാണ്. അപ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഗുണങ്ങൾ നമുക്ക് വളരെ നല്ല തരത്തിൽ ലഭിക്കണം എന്ന് ഉണ്ടെങ്കിൽ അതിനെ ദോഷങ്ങൾ എത്ര കൊണ്ട് മറയ്ക്കാൻ ശ്രമിച്ചാലും ഈ രണ്ട് ഗ്രഹങ്ങൾ അവയെ തട്ടിമാറ്റി അവരുടെ അനുഗ്രഹം നമുക്ക് നൽകുക തന്നെ ചെയ്യും. അതാണ് സമസപ്തക യോഗത്തിൻ്റെ പ്രത്യേകത. അതനുഭവിക്കാൻ ഭാഗ്യമുള്ളത് മൂന്ന് രാശിക്കാർക്കാണ്. ചൊവ്വ ഇപ്പോൾ കന്നി രാശിയിലേക്കും അതുപോലെ ശനി മീനം രാശിയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. ചൊവ്വ കന്നി രാശിയിലേക്കുള്ള സഞ്ചാരം ഇപ്പോൾ തുടങ്ങി. ശനി മീനം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ഈ സമയത്ത് സമസപ്തക യോഗം രൂപം കൊള്ളുന്നു.
അതിൻ്റെ ഫലമായി സമ്പത്ത് വർദ്ധിക്കുക, വരുമാനം കൂടുക, ജോലിയിൽ നേട്ടങ്ങളുണ്ടാവുക, സാമ്പത്തികം ഇരട്ടിയാവുക തുടങ്ങിയ ഫലങ്ങളാണ് ഈ മൂന്ന് രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. പന്ത്രണ്ട് രാശികളിലും ഈ സമസപ്തക യോഗം സ്വാധീനം ചെലുത്തുമെങ്കിലും ചില രാശിക്കാരിൽ അല്പം കൂടുതൽ ഗുണാനുഭവങ്ങൾ ശനിയും ചൊവ്വയും പ്രദാനം ചെയ്യുമെന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റ് നക്ഷത്രക്കാരിലേക്ക് ഇത് അധികം സ്വാധീനം ചെലുത്താൻ സാധ്യതയില്ല. പ്രധാന രാശിക്കാരിലും മാത്രമേ ഈ യോഗം ഒരുപക്ഷെ അനുഗ്രഹം നൽകി സമൃദ്ധിദായകമാക്കുകയുള്ളൂ എന്നുള്ളതാണ്. എന്നിരുന്നാലും സമസപ്തക യോഗമല്ലേ, തീർച്ചയായും എല്ലാ നക്ഷത്രക്കാരും ഒന്നുപോലെ പ്രാർത്ഥിച്ചു കൊള്ളുക. ഫലങ്ങൾ ലഭിക്കുന്നെങ്കിൽ അത് ഈശ്വരാനുഗ്രഹമെന്ന് കരുതുക എന്നുള്ളതാണ്. അതിലാദ്യത്തെ രാശി എന്ന് പറയുന്നത് കുംഭം രാശിയാണ്. അവിട്ടം പകുതി ചതയം പൂരുരുട്ടാതി മുക്കാൽ ചേരുന്ന കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് ഗുണാനുഭവങ്ങൾ വളരെ പെട്ടെന്നാണ് സംഭവിക്കാൻ പോകുന്നത്. ധന നേട്ടങ്ങൾ വേഗം എളുപ്പത്തിൽ കരസ്ഥമാക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേരും. എന്നുവെച്ചാൽ നേട്ടങ്ങൾ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്ത് നിന്നുകൊണ്ട് നമുക്ക് ധനം വന്നു ചേരുമെന്നുള്ളതാണ്. അതുപോലെ തടസ്സങ്ങളിൽപ്പെട്ട് നഷ്ടപ്പെട്ടു എന്ന് ഉറപ്പിച്ച പണം വരെ നമ്മളെ തേടിയെത്തും. അതുമാത്രമല്ല, നിക്ഷേപങ്ങൾക്ക് ഏറ്റവും മികച്ച ഒരു സമയമായിട്ടാണ് ഈ കാലഘട്ടത്തെ കാണുന്നത് എന്നുള്ളതാണ്. നമ്മൾ എന്ത് നിക്ഷേപിച്ചാലും അത് ഇരട്ടിയായി കയ്യിലേക്ക് വരിക തന്നെ ചെയ്യും. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാനുള്ള ഭാഗ്യം വന്നു ചേരുന്നുണ്ട്. അവരുടെ സന്തോഷത്തിൻ്റെ ഭാഗമാകുന്നതിലും ഇതിന് സഹായകമ ഇത് സഹായകമാകും. അപ്പോൾ കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവാക്കാനും കുടുംബത്തിൻ്റെ സന്തോഷത്തെ ഉണ്ടാക്കിയെടുക്കുവാനും ഈ സമസപ്തക യോഗം കൊണ്ട് ഈ രാശിക്കാർക്ക് കഴിയുമെന്നുള്ളതാണ്. എപ്പോഴും ഈ രാശിക്കാർക്ക് അവരുടെ ജീവിതത്തിൽ പോസിറ്റീവ് മാറ്റങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. സമസപ്തക യോഗം എന്ന് പറയുന്നത് കുംഭം രാശിയെ സംബന്ധിച്ചിടത്തോളം വളരെ അനുഗ്രഹപൂർണമായ മുഹൂർത്തങ്ങളാണ് നൽകാൻ പോകുന്നത്. അതായത് ഈ ഒരു വർഷക്കാലത്തേക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ സഞ്ചാരകാലത്തേക്ക് ഈ രണ്ട് ഗ്രഹങ്ങൾ സഞ്ചരിച്ച് വളരെ ഭാഗ്യദായകമായിരിക്കുന്ന സമയം എത്രത്തോളമുണ്ടോ അത്രത്തോളം സമയം നിങ്ങൾക്ക് അനുഭവവേദ്യമാകുന്ന സുവർണ നിമിഷങ്ങൾ തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത് കുംഭം രാശിക്കാർക്ക്. സാമ്പത്തിക കാര്യങ്ങൾ വളരെ വളരെ ഇരട്ടിയായി തന്നെ അനുഭവവേദ്യമാകുമ്പോൾ അത് വളരെ ആഹ്ലാദകരമാകുന്നു. എന്ത് കാര്യങ്ങൾക്കും ചിലവാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ധനം നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേർന്നാൽ നമുക്ക് അതിൽ പരം പിന്നെ എന്താണ് ഒരു സന്തോഷമുള്ളത്? തീർച്ചയായും കുംഭം രാശിക്കാർക്ക് സമസപ്തക രാജയോഗം വഴി ഉദ്ദേശിക്കുന്നതിനപ്പുറത്തേക്കുള്ള ജീവിത സൗഭാഗ്യങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. ഈ കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മികച്ച മാറ്റങ്ങളുണ്ടാവും. അതുപോലെ തന്നെ ജോലിയിൽ ഉയർച്ചയുണ്ടാവും, ശമ്പള വർധനവ് തുടങ്ങിയവയുണ്ടായി ഉദ്ദേശിക്കുന്നതിലും അപ്പുറത്തേക്ക് ഉയർന്നു പോകാനുള്ള ഭാഗ്യം കുംഭം രാശിക്കാർക്കുണ്ട്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരം രാശിക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും നല്ല സമയത്തെയാണ് സമസപ്തക രാജയോഗം ഇവർക്ക് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വരെയും രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടങ്ങി മാർച്ച് വരെയും ഈ സമസപ്തക യോഗത്തിൻ്റേതായിരിക്കുന്ന സന്തോഷവും സുഖവുമൊക്കെ നിലനിൽക്കുക തന്നെ ചെയ്യും. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതം മാറി മറിയുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. ഈ രാശിക്കാരുടെ വരുമാനം ഇരട്ടിയാകുമെന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ജീവിതത്തിൽ സാമ്പത്തിക സുരക്ഷിതത്വം വരുന്നത് വളരെ ഭാഗ്യദായകമായിട്ടായിരിക്കും. സമ്പാദിക്കുന്നതിനായിട്ട് ഏറ്റവും നല്ല സമയമാണിത്. അതുമാത്രമല്ല, ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും, അവസരങ്ങൾ ധാരാളം തേടി വരും. ജോലിക്കായുള്ള അവസരങ്ങൾ, വിദേശത്തേക്ക് പോകുന്നതിനുള്ള അവസരങ്ങൾ, ധനമാർഗങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുന്നതിനുള്ള അവസരങ്ങൾ എന്ന് വേണ്ട, നമ്മൾ അതായത് ശരിക്കും അതായത് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉയർന്നുയർന്നു പോകാനുള്ള അവസരങ്ങൾ തേടി വരിക തന്നെ ചെയ്യും. ദാമ്പത്യ ജീവിതത്തിലെ സന്തോഷം നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും വന്നു ചേരുന്നത്. എടുത്തു പറയേണ്ട കാര്യം ഇതാ. ഭാര്യയും മക്കളോടുമൊക്കെ ഒത്ത്, മാതാപിതാക്കളോടുമൊക്കെ ഒത്ത് വളരെ ആഹ്ലാദകരമായി മുന്നോട്ട് നീങ്ങാനുള്ള ഭാഗ്യം വന്നു ചേരും. ഏതു കാര്യത്തിനും കുടുംബത്തിൻ്റെയും കൂട്ടുകാരുടെയും പിന്തുണ നിങ്ങൾക്കുണ്ടാവും. വിദേശവാസത്തിനുള്ള യോഗം കാണുന്നു. പല കോണിൽ നിന്നും വരുമാനം ഈ രാശിക്കാർക്ക് എത്തിക്കൊണ്ടിരിക്കും. അതെല്ലാം മകരം രാശിക്കാർക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടു നൽകുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഭാഗ്യക്കുറി പോലെയുള്ള വമ്പൻ ഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സൗഭാഗ്യം കാണുന്നുണ്ട്. നല്ല തുകയൊക്കെ സമ്മാനമായി വന്നു ചേരും. വിദേശ ലോട്ടറി പോലും നിങ്ങളെ സ്വാധീനിക്കും എന്ന് പറയുന്നതിൽ മാറ്റമില്ല. ഏറ്റവും അനുകൂലമായ നല്ല സമയത്തിലൊന്നായിട്ടാണ് സമസപ്തക യോഗം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തികകാൽ രോഹിണി മകയിരം പകുതി ചേരുന്നതാണ് ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് സമസപ്തക യോഗം പല വിധത്തിലാണ് ഗുണാനുഭവങ്ങൾ നൽകുന്നത്. അതുമാത്രമല്ല, പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ സ്വാധീനിക്കുവാനും കൂടുതൽ കൂടുതൽ ഗുണകരമായിരിക്കുന്ന അനുഭവങ്ങൾ പ്രദാനം ചെയ്യുവാനും ഭാഗ്യം കാണുന്നുണ്ട്. കലാ കായിക രംഗത്ത് ഇടവം രാശിക്കാർക്ക് അംഗീകാരവും ആദരവും പ്രശസ്തി പത്രവും സമ്മാനങ്ങളും ലഭിക്കാം. കലാ കായിക രംഗത്ത് ഇടവം രാശിക്കാർക്ക് അംഗീകാരവും ആദരവും പ്രശസ്തി പത്രവും സമ്മാനങ്ങളും ലഭിക്കാം. സമൂഹത്തിന് മുൻപിൽ ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഈ രാശിക്കാർക്ക് ഭാഗ്യമുണ്ടാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് അവരുടെ മികച്ച സമയമായിട്ട് സമസപ്തക യോഗത്തെ കാണാം. സമസപ്തക യോഗം അനുഗ്രഹിക്കുക മാത്രമല്ല, ഇവർക്ക് ലഭിക്കുവാൻ കഴിയുന്ന സകല ഭാഗ്യങ്ങളെയും ഇവരുടെ കൈകളിലേക്ക് കൊണ്ടെത്തിക്കുക കൂടി ചെയ്യുമെന്നുള്ളതാണ്.
എന്ന് പറഞ്ഞാൽ നടന്നു പോകുന്ന വഴിയിൽ നിങ്ങളെ ഭാഗ്യം അനുവ അനുഗ്രഹിക്കും, നിങ്ങളെ ഭാഗ്യം അനുഗ്രഹിക്കുമെന്നുള്ളതാണ്. ഒരുപക്ഷെ നടന്നു പോകുന്ന കൂട്ടത്തിലൊരു സുഹൃത്തിനെ കണ്ട് ഒരു വിദേശ രാജ്യത്തേക്ക് പോകാനുള്ള ഭാഗ്യം വന്നു ചേരുന്നു. അതുപോലെ തന്നെ ഓരോന്നും അങ്ങനെയാണ്. ഭാഗ്യക്കുറി പോലെയുള്ള വമ്പൻ ഭാഗ്യങ്ങൾ എത്തുന്നത് അങ്ങനെയാണ്. ഒന്നും വേണ്ട എന്ന് വിചാരിച്ച് നടന്നു പോകുന്ന വഴിയായിരിക്കും ഒരാൾ പെട്ടെന്ന് ഏതെങ്കിലും തരത്തിലൊരു ഭാഗ്യക്കുറി കൊണ്ടു തരുന്നത്. കൂടുതൽ വാങ്ങിക്കൂട്ടണമെന്ന് ഞാൻ പറയുന്നില്ല. തീർച്ചയായും നിങ്ങളെ തേടിയെത്തുന്ന ഭാഗ്യത്തെ കൈവിട്ട് കളയാതെ ഇരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരു ബിസിനസ് ആരംഭിച്ചാൽ തീർച്ചയായും അതിൻ്റെ ശാഖകളായി മറ്റ് ബിസിനസ്സുകൾ തുടങ്ങാനുള്ള ഭാഗ്യവും സമസപ്തക യോഗം നിങ്ങൾക്ക് അനുഗ്രഹവേദ്യമാക്കുന്നു. അതുപോലെ തന്നെ ഈ രാശിക്കാരുടെ ജീവിതത്തിൽ ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഈശ്വര അനുഗ്രഹത്തിനായി ഈ മൂന്ന് രാശിക്കാരും ക്ഷേത്ര ദർശനങ്ങൾ അനിവാര്യമായി ചെയ്യണം. അതുപോലെ തന്നെ നവഗ്രഹ പൂജകളും ചെയ്യണം. അതായത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന സമയത്തൊക്കെ നവഗ്രഹ പൂജ ചെയ്യുക. അതുപോലെ തന്നെ പോകാൻ കഴിയുന്ന സമയത്തൊക്കെ ക്ഷേത്ര ദർശനം നടത്തുക. അതിലൂടെ സമസപ്തക യോഗത്തിലൂടെ വന്നു ചേരാൻ കഴിയുന്ന ഭാഗ്യങ്ങൾ തടസ്സമില്ലാതെ നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. ഏറ്റവും അനുകൂലമായിരിക്കുന്ന സമയത്തിലൂടെയാണ് ഈ മൂന്ന് രാശിക്കാരും കടന്നു പോകുന്നത്. തീർച്ചയായും ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് സമസപ്തക യോഗത്തിലൂടെ വലിയ ഭാഗ്യം വന്നു ചേർന്ന് നിങ്ങളുടെ ജീവിതം ഉയർന്നുയർന്നു പോകാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.